കോൺഗ്രസ് നേതാവ് പാലോട് രവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസിനുള്ളിൽ തമ്മിലടിയുണ്ടെന്ന ആരോപണം തള്ളി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. പാലോട് രവിയുടെ ഫോൺ ശബ്ദരേഖ പുറത്തായ സംഭവം അന്വേഷിക്കാൻ കെ പി സി സി നിർദ്ദേശം ലഭിച്ചതായി കെ പി സി സി അച്ചടക്ക സമിതി അധ്യക്ഷനായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കും. അല്ലാതെ ഒരു അഭിപ്രായം പറയുന്നത് ശരിയല്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പു പറയാം, നീതിബോധവും നീതിപൂർവമായിട്ടുള്ള തീരുമാനമേ ഉണ്ടാകൂ. പാർട്ടിക്കുള്ളിലെ പ്രവർത്തകരെ വേദനിപ്പിക്കുന്ന ഒരു തീരുമാനവും ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാ പ്രശ്നങ്ങളും പഠിച്ച ശേഷം ഒരു തീരുമാനം അറിയിക്കാമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. കോൺഗ്രസിനുള്ളിൽ തമ്മിലടിയുണ്ടെന്ന ആരോപണം തിരുവഞ്ചൂർ തള്ളി. കോൺഗ്രസിൽ തമ്മിലടി ഏറ്റവും കുറഞ്ഞൊരു കാലത്താണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. ഏതെങ്കിലും ഒറ്റപ്പെട്ട സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുന്നതിന് വിദഗ്ധമായ നേതൃത്വം കെ പി സി സിക്കുണ്ട്. ഇന്നത്തെ സ്ഥിതി വെച്ച് നോക്കിയാൽ യു ഡി എഫ് കേരളത്തിൽ നല്ല മുന്നേറ്റത്തിലേക്ക് വരാൻ പോവുകയാണ്. ജനങ്ങൾ യു ഡി എഫിനൊപ്പമാണെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. ശബ്ദരേഖ ചോർന്നതിന് പിന്നിൽ പാർട്ടി പ്രവർത്തകരുടെ പങ്കടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിൽ വരും. എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തുമെന്നും കോൺഗ്രസ് അധോഗതിയിലാണെന്നുമുള്ള സ്വന്തം ഫോൺ സംഭാഷണം പുറത്തായതിനെ തുടർന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പാലോട് രവി രാജിവെച്ചിരുന്നു. ശബ്ദരേഖ ചാനലുകളിലൂടെ പുറത്തുവന്ന് മണിക്കൂറുകൾക്കകമായിരുന്നു രാജി. കെ പി സി സിയും എ ഐ സി സിയും ഇക്കാര്യത്തിൽ അതൃപ്തി അറിയിച്ചതിനെ തുടർന്നാണ് രവി ഒഴിഞ്ഞത്. മുൻമന്ത്രി എൻ ശക്തനാണ് പകരം ചുമതല നൽകിയത്. മൂന്ന് മാസം മുൻപ് Vamanapuram block general secretary A Jaleel ഒരു പരിപാടിക്കായി വിളിച്ചപ്പോൾ നടത്തിയ സംഭാഷണമാണ് പുറത്തു വന്നത്. ശ്രദ്ധിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പ്രതിസന്ധിയിലാകുമെന്ന മുന്നറിയിപ്പ് രൂപേണയാണ് പാലോട് രവി സംസാരിച്ചതെങ്കിലും ചില പരാമർശങ്ങൾ കടുത്തതാണെന്ന് പാർട്ടി വിലയിരുത്തി. സംഭാഷണം പുറത്തുവിട്ട കുറ്റം ചുമത്തി എ ജലീലിനെ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് കെ പി സി സി പുറത്താക്കിയിരുന്നു.